എന്റെ ബിലാൽ എന്ന റസൂല് വിളിച്ച ബിലാൽ, മനുഷ്യർക്ക് മഹത്വത്തിന്റെ പാഠങ്ങളെ പരിചയപ്പെടുത്തിയ ബിലാൽ, തൊലിയുടെ നിറം നോക്കിയല്ല കൂട്ടരെ, മനസ്സിന്റെ മഹത്വം നോക്കിയാണ് മനുഷ്യന്റെ മാനദണ്ഡങ്ങളെ നിർണയിക്കേണ്ടതെന്ന് 20-ാം നൂറ്റാണ്ടിന്റെ മുമ്പിലും വിളിച്ചു പറയുന്ന ബിലാൽ. റഹിമല്ലാഹു അബാബക്കർ, അബൂബക്കറിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തന്റെ മകളെ അബൂബക്കർ ആയിഷ എനിക്ക് വിവാഹം ചെയ്തു തന്നു. ഗാറ് സൗറിൽ എന്റെ കൂടെ സഹവസിച്ചതും അബൂബക്കറാണ്. ഹിജ്റയുടെ വീടായ മദീനയിലേക്ക് എന്നെ കൊണ്ടുപോയതും അബൂബക്കറാണ്. പിന്നെ അബൂബക്കറിന്റെ യോഗ്യത എന്തെന്നറിയുമോ? വഅഅ്തഖ ബിലാലൻ മിൻ മാലിഹി, തന്റെ സ്വന്തം മുതൽ കൊടുത്തിട്ട് അടിമയായിരുന്ന ബിലാലിനെ മോചിപ്പിച്ചതും അബൂബക്കറാണ്. അതുകൊണ്ട് അബൂബക്കറിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന്. നബിയുൽ അറബി വൽ അജം ജമീലു ശിയം ശഫീഉൽ ഉമം കഹ്ഫുൽ വറാ ശംസുൽ ളുഹാ.